Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടിയും ഗായികയുമായ ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് വിടവാങ്ങി. നിശാക്ലബ്ബിൽ പാടി പ്രണയിച്ചു കെട്ടിയ ഉതുപ്പ് ഇനിയില്ല. ആർക്കും അന്ന് ചിന്തിക്കാൻ കഴിയാത്ത പ്രണയം, ശേഷം വിവാഹം. ഉഷയെ സ്നേഹം കൊണ്ട് മൂടിയ ഉതുപ്പ് ഇനിയില്ല. ഇന്ത്യൻ പോപ്പ് ഗായിക ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് കോട്ടയം കളത്തിൽപ്പടി സ്വദേശി ജാനി ചാക്കോ ഉതുപ്പ് കൊൽക്കത്തയിൽ അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോട്ടയം പൈനുങ്കൽ ചിറക്കരോട്ട് കുടുംബാംഗമാണ്. ബ്രിഗേഡിയർ സി സി ഉതുപ്പിന്റെയും എലിസബത്തിന്റെയും മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ കൊൽക്കത്തയിലെ നിശാക്ലബ്ബുകളിൽ പാടുന്ന കാലത്താണ് ഉഷയുമായി ജാനി പരിചയപ്പെടുന്നത്. സൗഹൃദം പ്രണയത്തിലേക്കെത്തി രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ജാനിക്ക് സ്ഥലം മാറ്റം ലഭിച്ചതോടെ കൊച്ചിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. മക്കൾ ജനിച്ചതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് ഇവർ കൊൽക്കത്തയിലേക്ക് പോയി. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്നിവരാണ് മക്കൾ. മൃതദേഹം പീസ് വേൾഡ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിൽ നിന്ന് ബന്ധുക്കളെത്തിയ ശേഷം ചൊവ്വാഴ്ച സംസ്കാരം നടത്തും. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.